കേരളത്തിൽ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് എന്ന ദേശത്തിൻ്റെ സ്ഥാനം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള കൊടുങ്ങല്ലൂർ, പാലയൂർ ദേശങ്ങൾ തൊട്ടുള്ള ക്രൈസ്തവർ കുടിയേറി പാർത്ത ഈ സ്ഥലം പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ വിശ്വാസികളുടെ പുണ്യനാടായി വളർന്ന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയമായി വിശ്വമാകെ അറിയപ്പെടുന്ന പുണ്യകേന്ദ്രമായി പ്രശോഭിക്കുന്നു. മതമൈത്രിയുടെ സാംസ്കാരിക പൈതൃക നാട് എന്ന ഖ്യാതിയും കുറവിലങ്ങാട് ദേശത്തിനുണ്ട്. ഇവിടെ വർഷത്തിലൊരിക്കൽ നടക്കുന്ന മൂന്ന് നൊയമ്പ് തിരുനാളും കപ്പൽ പ്രദക്ഷിണവും നാനാജാതി മതസ്ഥർ ഒരുമയോടെ കൈകോർത്ത് നടത്തുന്ന ആചാര ചടങ്ങുകളും എല്ലാം തന്നെ പുരാതന കാലം തൊട്ടേ നടത്തി വരുന്നതാണ്. ആചാര്യന്മാരിലൂടെ രൂപം കൊണ്ട അൽമായ സമൂഹം വളരെ നിഷ്ഠയോടെ ഓരോ കാലഘട്ടങ്ങളിലും ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾ ദേവാലയത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും ചെയ്തു പോരുന്നു. കുറവിലങ്ങാടിൻ്റെ രൂപകൽപ്പനയിൽ ക്രൈസ്തവ പിതാക്കന്മാർക്കും വൈദികർക്കുമൊപ്പം അൽമായ ശ്രേഷ്ഠരും പങ്കാളിയായിട്ടുണ്ട്. അൽമായ പ്രമുഖരായ Chevalier Doctor P J Thomas, Advocate J John Nidhiry, Advocate Cyriac Nidhiry, Chevalier V C George തുടങ്ങിയ വ്യക്തികളെ കുറവിലങ്ങാട് പള്ളി സമൂഹം ആദരിക്കുന്നതിൻ്റെ ഭാഗമായി അവരുടെ വരച്ച ചിത്രങ്ങൾ പള്ളിമേടയിലെ ഒന്നാം നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി arch priest reverend doctor Thomas Menachery അനാച്ഛാദനം ചെയ്തു. ഇവരിലേക്ക് ഒരു എത്തിനോട്ടം നടത്തിയാൽ ഇവർ ചെയ്ത പുരോഗമനപരമായ പ്രവൃത്തികൾ അക്കാലത്ത് എന്ന പോലെ ഇക്കാലത്തും ശ്രേഷ്ഠമായ പ്രവർത്തനം തന്നെയെന്ന് നാം വിലയിരുത്തും.
ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നിരന്തരമായിട്ട് പറയുവാരുന്ന ഒരു കാര്യമുണ്ട്, ചരിത്രത്തെ വിസ്മരിക്കുന്ന ഒരു സമൂഹം അതിന്റെ വേരുകൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് പറയാറുണ്ടായി. ചരിത്രത്തെ വിസ്മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അടിസ്ഥാനങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ കുറവിലങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നുണ്ട്. നമ്മൾ ഈ ശാലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മഹാരഥന്മാരായ അധ്യക്ഷന്മാരും വൈദികരുമെല്ലാം കുറവിലങ്ങാടിന്റെ ചരിത്രത്തോട് വളരെ ബന്ധപ്പെട്ടവരാണ്. പക്ഷേ ഈ ഇവരോടൊപ്പം ഈ കുറവിലങ്ങാടിന്റെ യശസ് ഉയർത്തിയവരിൽ ഒരു വലിയ പങ്കാളുകൾ അൽമായരാണ്. അൽമായരെ കൂടി വിസ്മരിച്ചുകൊണ്ട് നമുക്ക് എപ്രകാരമാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? സഭ എന്ന് പറയുന്നത് വലിയൊരു കൂട്ടായ്മയാണ്. സഭ ഹൈറാർക്കി മാത്രമല്ല, സഭ ദൈവജനമാണ്. ദൈവജനത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഉള്ളൂ ഹൈറാർക്കിക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഹൈറാർക്കി ദൈവജനത്തിന്റെ മധ്യനായിരിക്കുമ്പോഴാണ് ഹൈറാർക്കിക്ക് അർത്ഥമുണ്ടാകുന്നത്.
അതുകൊണ്ട് ആ ദൈവജന കൂട്ടായ്മ, നമ്മളെ ആയിരിക്കുന്ന ഈ യോഗശാല തന്നെ അതിന്റെ ഉദാഹരണമാണ്. നമ്മുടെ പള്ളികൾ ഭരിച്ചുകൊണ്ടിരുന്ന ഈ ശാലയിൽ വെച്ചാണ്. ഇവിടെ നമ്മളെല്ലാവരും അച്ഛന്മാരും വൈദികരും അല്ലെങ്കിൽ പട്ടക്കാരും അൽമായരും എല്ലാവരും ഒരൊറ്റ റൗണ്ട് ടേബിളിന് ചുറ്റും ഇരുന്നുകൊണ്ടാണ് പള്ളിയുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Chevalier doctor P J Thomas ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. കുറവിലങ്ങാടിൻ്റെ ശ്രേഷ്ഠപുത്രൻ എന്നറിയപ്പെടുന്ന chevalier doctor P J Thomas വിദ്യാഭ്യാസ വിദഗ്ധൻ, പണ്ഡിതൻ, സർവകലാശാല അധ്യാപകൻ, രാജ്യസഭാംഗം, ബ്രിട്ടീഷ് ഇന്ത്യയുടെയും പിന്നീട് ഇന്ത്യൻ സർക്കാരിൻ്റെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ്, പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ സ്ഥാപക പ്രിൻസിപ്പൽ, പന്ത്രണ്ട് പുസ്തകങ്ങളുടെ ഗ്രന്ഥകാരൻ, അപൂർവങ്ങളിൽ വളരെയേറെ വ്യത്യസ്തങ്ങളായ ലേഖനങ്ങളുടെ രചയിതാവ്, മനുഷ്യസ്നേഹി എന്നീ നിലകളിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വർണ്ണനാതീതമാണ്. പകലോമറ്റം കുടുംബശാഖയിൽപ്പെട്ട ഇദ്ദേഹം അർക്കദിയാക്കോനെ അടക്കം ചെയ്ത കല്ലറ അടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ പൈതൃക സ്വത്ത് കുറവിലങ്ങാട് ദേവാലയത്തിന് കൈമാറിയിരുന്നു. മാർപ്പാപ്പയിൽ നിന്നും ശ്രേഷ്ഠ അംഗീകാരമായ ഷെവലിയർ പദവിക്കും ശ്രീ പി ജെ തോമസ് അർഹനായിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജെ ജോൺ നിധീരി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കേരള കത്തോലിക്ക വിദ്യാർത്ഥി ലീഗിൻ്റെ സ്ഥാപക പ്രസിഡന്റ്, കേരള കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഉപരക്ഷാധികാരിയും സ്ഥാപക പ്രസിഡന്റും, ഹൈക്കോടതിയിലെയും കോട്ടയം ജില്ലാ കോടതിയിലെയും പ്രമുഖ അഭിഭാഷകൻ, കോട്ടയം ബാർ അസോസിയേഷൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം, പൗരസമത്വവാദ പ്രസ്ഥാനത്തിൻ്റെ യുദ്ധമുന്നണി നേതാവ്, സീറോ മലബാർ ലാറ്റിൻ അസോസിയേഷൻ്റെയും മലയാള മനോരമ, ദീപിക ദിനപത്രങ്ങളുടെ ലീഗൽ അഡ്വൈസർ എന്നീ നിലകളിൽ പ്രശോഭിച്ച വ്യക്തിത്വമാണ് Shri J John Nidhiry. Advocate Cyriac Nidhiry ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം, അഭിഭാഷക രംഗത്തെ പ്രഗത്ഭൻ, അക്കാലത്തെ ഒട്ടേറെ യൂറോപ്യൻ കമ്പനികളുടെ ലീഗൽ അഡ്വൈസർ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും വനിതാ വിദ്യാഭ്യാസത്തിനും വേണ്ടി പ്രയത്നിച്ച ഉറച്ച വക്താവ്, സിറിയൻ കത്തോലിക്ക സോഷ്യൽ കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവും സ്ഥിര അധ്യക്ഷനും, സ്വദേശ ബിഷപ്പുമാർ കേരളത്തിൽ വേണമെന്ന് വാദിക്കുകയും വിദേശ ബിഷപ്പുമാരുടെ ആധിപത്യത്തിനെതിരെ അഹോരാത്രം പോരാടി സ്വന്തം സമുദായത്തിനും സമൂഹത്തിനും വേണ്ടി പ്രയത്നിച്ച വ്യക്തിയാണ് Shri Cyriac Nidhiry. Chevalier V C George ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ബഹുമുഖ പ്രതിഭ, പ്രഗത്ഭനായ എഴുത്തുകാരൻ, സഭാചരിത്രകാരൻ, പത്രപ്രവർത്തകൻ, സമുദായ നേതാവ്, ഹെഡ്മാസ്റ്റർ, ട്രാവങ്കൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം, അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ്, ബഹുഭാഷാ പണ്ഡിതൻ, ഹോമിയോ ചികിത്സകൻ, നിയമോപദേശകൻ, പ്രസാധകൻ, കർഷകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ജോൺ പോൾ മാർപ്പാപ്പ ഷെവലിയർ പട്ടം നൽകി ബഹുമാനിച്ചു. എനിക്ക് അഭിമാനത്തോടെ ഓർക്കുവാനും പറയുവാനും സാധിക്കുന്ന ശ്രീ വി സി ജോർജ്, ഇച്ചായൻ എന്ന് ഞാനും വക്കൻ സാർ എന്ന നാട്ടുകാരും വിളിക്കുന്ന ജോർജ് സാർ എൻ്റെ പിതാമഹനാണ്. ജ്വലിക്കുന്ന കെടാവിളക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകുക മാത്രമല്ല ചെയ്യുന്നത്, തളരാതെ മുന്നേറുവാനുള്ള കരുത്ത് നിലനിർത്തുവാനും അവരെ സഹായിക്കുന്നു.
അൽമയരായ വിശ്വാസികൾക്ക് അഭിമാനമായി ഈ നാല് ഛായാചിത്രങ്ങൾ ഇനി മുതൽ കുറവിലങ്ങാട് പള്ളിമേടയിൽ ഉണ്ട് എന്നത് ഓർമ്മയായ ഇവരുടെ പ്രവർത്തനങ്ങൾ ഇന്നും കത്തോലിക്ക സഭയ്ക്ക് ജീവനേകുന്നുണ്ട് എന്നതിൻ്റെ തെളിവും കൂടിയാണ്. കുറവിലങ്ങാട് ദേശത്തിന് ഉദയാസ്തമയങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തങ്ങളാണ്. കാലങ്ങളായുള്ള മാറ്റത്തിൻ്റെ വർണ്ണങ്ങൾ മഴവില്ല് പോലെ സുന്ദരവും. John Kurian Vadakkekara, J K V image programmes.